പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആയന്നൂർ തീരത്തെ കാഴ്ചകളാണ്. ഈ സ്ഥലം വരുന്നത് kannur ജില്ലയിലെ ചെറുപുഴയ്ക്കടുത്ത് ആയന്നൂരിലാണ്. ചെറുപുഴയിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട് ആയന്നൂർ തീരത്തേക്ക്. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ആവശ്യമുള്ളവർക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നമ്മൾ നടന്നു വരുമ്പോൾ നമുക്കിവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാം. ഇവിടെ അത്യാവശ്യം ചായയും വെള്ളമൊക്കെ കിട്ടുന്നൊരു കട അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, രാവിലത്തെ പ്രവർത്തന സമയവും കാര്യങ്ങളൊക്കെ. ഇവിടെ വേറെയും ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്കൊരു സേഫ്റ്റി ജാക്കറ്റ് തരും. അത് വിട്ട് വേണം നമുക്ക് താഴേക്ക് ഇറങ്ങിപ്പോവാൻ. അതിടാൻ നമ്മളെ അവർ സഹായിക്കുകയും ചെയ്യും കേട്ടോ. ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് പയ്യെ താഴേക്ക് ഇറങ്ങിപ്പോവാം. കുറച്ച് സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം നമുക്ക് താഴേക്ക് ചെല്ലാൻ. നമുക്ക് പോകാനുള്ള kayaking ചേട്ടനവിടെ സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കയാക്കിങ്ങിലേക്ക് കയറുകയാണ്. നമ്മൾ kayaking കയറിയിരിക്കുമ്പം തന്നെ ചേട്ടൻ നമ്മളോട് എങ്ങനെയാണ് തുഴയേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടത് എന്നൊക്കെ പറയും. എങ്ങനെ മുമ്പോട്ട് തുഴയാം, എങ്ങനെ സൈഡിലേക്കാക്കാം, നിർത്താം, എവിടെയും നിർത്തണമെങ്കിൽ അതൊക്കെ ആദ്യം കുറച്ച് ക്ലാസ് തന്നിട്ടാണ് നമ്മളെ പറഞ്ഞു വിടുന്നത് കേട്ടോ. ഇനി നമുക്ക് തുഴഞ്ഞ് മുമ്പോട്ട് പോവാം. ഈ സൈഡ് വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ പോവാൻ. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് വരുന്നത് കയാക്കിങ്ങിന് നൂറ്റൻപത് രൂപയും pedal boat ഇന് നൂറ് രൂപയുമാണ്. മഴ പെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളമൊക്കെ കലങ്ങി കിടക്കുന്നു. പിന്നെ ഇവരാണ് നമ്മൾ നേരത്തെ മുകളിൽ നിന്നപ്പോൾ കണ്ട ആൾക്കാർ.
ഇവിടെ കയാക്കിങ്ങും സ്വിമ്മിങ്ങും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് അവരോട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പഠിച്ചെടുക്കാം. പിന്നെ ഈ കയാക്കിങ്ങിൽ രണ്ട് പേരും പെഡൽ ബോട്ടിൽ നാല് പേരുമാണ് പോകുന്നത്. ഇനിയിപ്പോൾ kayaking പേടിയുള്ളവർക്ക് ഇവിടെ പെഡൽ ബോട്ടുണ്ട്, അത് തുഴയാം കേട്ടോ. ഇവിടെ അത്യാവശ്യം ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട്. ഇന്നത്തെ കാഴ്ചയും ഇന്നത്തെ വീഡിയോയും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയും പുതിയൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന വിശ്വാസത്തിൽ സൈനിങ് ഓഫ് ജെറി.